ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കൊറോണയെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറയാനാണ്. ഇപ്പം എല്ലാവരും മാസ്ക് ഒരു മോഡലാക്കിയിട്ടാണ് ഇടുന്നത്. പക്ഷേ നമ്മൾ ഇടേണ്ടത് എന്തിനാണ്? ഇടുന്നത് നമ്മളെ കൊറോണ തകർക്കാനാണ്. ഇപ്പം എല്ലാവരും മോഡലാക്കി ഇങ്ങനെയാണ് ഇടുന്നത്. ഇങ്ങനെയാണ് എല്ലാവരും ഇടേണ്ടത്. ഇത് ഞാൻ പറയുന്നു. അപ്പോൾ നമ്മൾ എവിടെയും പോയി വന്നാൽ ഇത് വരില്ല കേട്ടോ, സോറി, ഇത് വരില്ല കേട്ടോ. ഇത് ഞാൻ ഇതിലത്തെ സ്ട്രോ ഞാൻ എടുത്ത് മാറ്റി വെച്ചതാ. അത് ഞാൻ മറ്റേ ബബിൾസ് മാഷിൻ ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ എടുത്തതാ. എൻ്റെ മമ്മി കണ്ടില്ല, ചീത്ത പറയും കണ്ടാൽ. അതുകൊണ്ട് ഇതാണ് അതിൻ്റെ സ്ട്രോ ഉള്ളത്. ഏ അപ്പോൾ നിങ്ങൾ ഇങ്ങനെ ഉറ്റിച്ചിട്ട് നിങ്ങളുടെ വരും കേട്ടോ കൂട്ടുകാരെ, നിങ്ങളുടെ സ്ട്രോ ഉണ്ട്, എൻ്റെ ഞാൻ അടച്ചു മാറ്റിയിട്ടാണ് ഇങ്ങനെ ഉറ്റിച്ചിട്ട് ഇങ്ങനെ കഴുകിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെയും ഇങ്ങനെയും ഇങ്ങനെയൊക്കെ എല്ലാ വിരലുമ്മലും ഇങ്ങനെ ആക്കിയിട്ട് പിന്നെ ഇങ്ങനെ നാത്തിനുള്ളിലത്തെ ചേറൊക്കെ പോകാൻ വേണ്ടിയിട്ട് അണുക്കളൊക്കെ പോകാൻ ഇങ്ങനെ ആക്കിയിട്ട് നന്നായി കേൾക്കുക. എന്നിട്ട് നമ്മൾ എവിടെയെങ്കിലും പോകുമ്പോൾ നിങ്ങൾ ഒരു ഹാൻഡ് വാഷ് ഉറ്റിച്ചിട്ട് അല്ലെങ്കിൽ ഡെറ്റോളോ അങ്ങനെ എന്തെങ്കിലും ഉറ്റിച്ചിട്ട് ഒരു കുപ്പിയിൽ വെള്ളമാക്കിയിട്ട് കുലുക്കി വണ്ടിനുള്ളിൽ വെക്കണം കേട്ടോ കൂട്ടുകാരെ. ഇപ്പം തുമ്മുമ്പോൾ നിങ്ങൾ ഈ തുണി പിടിച്ചിട്ട് ഇങ്ങനെ തുമ്മണം. അല്ലാതെ തുമ്മൽ നമ്മളെ ആ അണുക്കളൊക്കെ നമ്മളെ അടുത്തുള്ളവർക്കാണ് പകരുക. അതുകൊണ്ട് നിങ്ങൾ ശ്രദ്ധിക്കണേ കൂട്ടുകാരെ. Bye bye. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ like, share, subscribe. Bye bye.